shabarimala സ്ത്രീ പ്രവേശന വിധിയോടുകൂടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിലപാട് മാറ്റിയോ? markas നോളജ് സിറ്റിയുടെ വേദിയിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിരുന്ന് വേദി പങ്കിടുന്നു. യുവാക്കളും യുവതികളും പ്രസംഗത്തെ ഒരുമിച്ചിരുന്ന് ശ്രവിക്കുന്നു. സജീവമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും. വാർത്ത കാണാം. അഖിലേന്ത്യാ സുന്നി ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും markas ചാൻസലറുമൊക്കെയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് കുറെ അഭിപ്രായങ്ങളുണ്ട്. രാജ്യഭരണം പുരുഷനും കുടുംബ പരിപാലനം സ്ത്രീയും എന്നതാണ് ഇസ്ലാമിക നയം വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സ്ത്രീ പുരുഷ സമത്വം, ലിംഗസമത്വം എന്നിവയൊന്നും ഇസ്ലാമികപരമല്ല. വിദ്യാലയങ്ങളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒന്നിച്ചിരുത്തി പഠിപ്പിക്കണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക സംസ്കാരത്തെ നശിപ്പിക്കാനുള്ള നീക്കമാണെന്നും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ധരിച്ച് അദ്ദേഹത്തിന് തന്നെ നേതൃത്വത്തിൽ പരിപാടി നടന്നതാണ് ഏറെ കൗതുകമായത്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന പദ്ധതികൾക്കായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് യൂത്ത് സർക്യൂട്ടും മർക്കസും സംയുക്തമായി സംഘടിപ്പിച്ച Markaz United Youth Committee Markaz Knowledge സിറ്റിയിലാണ് നടന്നത്. ലോകത്തെ 10 രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള 300 യുവപ്രതിഭകൾ പങ്കെടുത്ത പരിപാടി പഞ്ചാബ് സാംസ്കാരിക മന്ത്രിയും മുൻ ക്രിക്കറ്റ് താരവുമായ നവജോത് സിംഗ് സിദ്ധുവാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ഉപദേശകനും നയതന്ത്ര മേഖലയിലെ ശ്രദ്ധേയനായ അംബാസിഡറുമായ ദീപക് വോഹറ ഉൾപ്പെടെ പരിപാടിയിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനെ തുടർന്ന് നടന്ന പരിപാടികളിലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും സംബന്ധിച്ചിരുന്നു. യുവാക്കളും യുവതികളും ഒന്നിച്ചിരുന്നാണ് കാന്തപുരത്തിന്റെ ഉൾപ്പെടെ പ്രസംഗം കേട്ടത്. ഇവർക്കൊപ്പം സ്ത്രീകൾ വേദി പങ്കിടുകയും ചെയ്തു. ഇതോടെയാണ് ശബരിമല സ്ത്രീ പ്രവേശന വിധിയോടെ കാന്തപുരവും മാറിയോ എന്ന ചോദ്യം ഉയരുന്നത്. സ്ത്രീയും പുരുഷനും അടുത്തിടപഴകരുത്, സ്ത്രീ വേദിയിൽ പ്രസംഗിക്കരുത് എന്നെല്ലാം പറയുന്ന കാന്തപുരത്തിന് ഇതെന്തു പറ്റിയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഏതായാലും നവമാധ്യമങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ ഈ നിലപാട് വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ്. എന്തായാലും ഈ നിലപാടിൽ തന്നെ മുന്നോട്ട് പോയാൽ മതേതരത്വ കാഴ്ചപ്പാട് ശക്തമാകുമെന്നാണ് സോഷ്യൽ മീഡിയ തുറന്നു പറയുന്നുള്ളത്. News desk, Public Kerala.
Public Kerala Short Film Festival 2019. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala Short Film Festival. 30 minute താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 7994422656, 9495949878.